ഹായ് ഹലോ, ഞാൻ ആൻസ്ലി. Welcome back to Emaya boutique. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കാം കേട്ടോ. എങ്കിൽ മാത്രം പുതിയ അപ്ഡേഷൻസും ഓഫേഴ്സ് കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ മിസ് ആകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ കാറ്റലോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് 399 മുതലാണ്. എല്ലാ പ്രൊഡക്റ്റും ഫ്രീ ഷിപ്പിംഗിലും ആയിരിക്കും. 399-ന്റെ കോട്ടൺ കുർത്തിയാണ് നമ്മുടെ ഫസ്റ്റ് കാറ്റലോഗ് വരുന്നത് കേട്ടോ. സെക്കൻഡ് കാറ്റലോഗ് എന്ന് പറയുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ ഈ ഒരു സമ്മർ സീസണിൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടും ഏറ്റവും റിക്വസ്റ്റ് കൂടുതൽ വരുന്നത് നമുക്ക് കോട്ടൺ ഫാബ്രിക്കിൽ തന്നെയാണ്. അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ കോട്ടൺ 3 പീസ് സെറ്റും കോട്ടൺ 2 പീസ് സെറ്റ് ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇതാണ് നമ്മുടെ സെക്കൻഡ് കാറ്റലോഗ്. മൂന്ന് കളർ ഷെയ്ഡ് അവൈലബിൾ ആണ്. ഏറ്റവും Trending ആയിട്ട് വരുന്ന മൂന്ന് ഷെയ്ഡിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ഒരു ഷെയ്ഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറെ പേർക്ക് കിട്ടാതെ വന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു കളർ ഷെയ്ഡ് ഏറ്റവും കൂടുതലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ആർക്കും തന്നെ കിട്ടാതെ വരില്ല. തേർഡ് കാറ്റലോഗ് വരുന്നത് ജോർജറ്റ് എ ലൈൻ കുർത്തിയാണ്. രണ്ട് കളർ ഷെയ്ഡ് അവൈലബിൾ ആണ്. ലാസ്റ്റ് കാറ്റലോഗ് വരുമ്പോൾ വെർട്ടിക്കൽ ഫാബ്രിക്കിൽ മൂന്ന് കളർ ഷെയ്ഡിൽ അവൈലബിൾ ആയിട്ടുള്ള നല്ല ഫ്ലീറ്റഡ് ആയിട്ട് ഫ്രണ്ട് പോർഷനിലെ ഹാൻഡ് വർക്ക് ഒക്കെ വരുന്ന കുർത്തിയാണ്. മൂന്ന് കളർ ഷെയ്ഡാണ് അതിൽ വരുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ മിസ് ആകാതെ തന്നെ കാണുക. ഏതെങ്കിലും കളക്ഷൻസ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. ഒട്ടും ലേറ്റ് ആക്കാതെ ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ഈ ഒരു കാറ്റലോഗിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത് മൂന്ന് കളർ ഷെയ്ഡാണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്, നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ Black ഷെയ്ഡ്. ഈ മൂന്ന് ഷെയ്ഡാണ് നമ്മൾ ഈ ഒരു കളക്ഷനിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നമുക്ക് ഡീറ്റെയിലിംഗ് കാണാം. ഇതിന്റെ നെക്ക് കൊടുത്തിട്ടുള്ള വീനെക്ക് പാറ്റേണിലാണ്. നല്ലൊരു വയലറ്റ് ഷെയ്ഡിൽ ഓഫ് വൈറ്റ് കളറിലുള്ള ഒരു പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. നല്ലൊരു floral ഡിസൈൻ ആണ് വരുന്നത്. 46 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. പ്യൂർ കോട്ടൺ ഫാബ്രിക്കിലാണ്. സമ്മർ സീസണിൽ നമ്മൾ എന്തുകൊണ്ടും ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വരുന്നത് ഈ ഒരു കോട്ടൺ ഫാബ്രിക് ആണ്. ലൈനിങ് വരുന്നതും കോട്ടൺ തന്നെയാണ് കേട്ടോ. അറ്റം വരെ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടാണ്. ഓൾ ഓവർ ഈ ഒരു പ്രിന്റ് തന്നെയാണ് സ്ലീവിലും ഫ്രണ്ട് പോർഷനിലും അതുപോലെ തന്നെ ബാക്ക് പോർഷനിലായിട്ടും കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. അപ്പൊ ഈ ഒരു floral ഡിസൈൻ എന്ന് പറയുന്നത്, ഈ കുറച്ച് വലിയ floral എന്ന് പറയുന്നത് ഇപ്പോഴത്തെ Trending ആയിട്ട് വരുന്നതാണ്. കോട്ട് സെറ്റ് ആയിട്ടൊക്കെ നമ്മൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു കളക്ഷൻ. ഇതാണ് നമ്മുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബോട്ടം വരുന്നത് ഈ ഒരു സിക്സ് ആക്ക് പ്രിന്റിലാണ് വരുന്നത്. ഒരു വയലറ്റ് ആൻഡ് ഓഫ് വൈറ്റ് കോമ്പിനേഷനിൽ 40 ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. ബോട്ടത്തിന്റെ എൻഡിലായിട്ട് ചെറിയൊരു സ്ലിറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബോട്ടത്തിന്റെ ഒരു പ്രിന്റ് വരുന്നത്. ബാക്ക് പോർഷൻ എലാസ്റ്റിക് ആയിട്ടും ഫ്രണ്ട് ബെൽറ്റ് മോഡലാണ് കൊടുത്തേക്കുന്നത്. കെട്ടി വെക്കാനായിട്ട് നോട്ടും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വൺ സൈഡ് പോക്കറ്റും നമ്മൾ ഈ ഒരു ബോട്ടത്തിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള പോക്കറ്റ് തന്നെയാണ്. 40 ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പൊ ഈ ബോട്ടത്തിന്റെ പ്രിന്റ് വരുന്നത് ഇതാണ്. ദുപ്പട്ട എന്ന് പറയുന്നത് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് സോഫ്റ്റ് ആയിട്ട് വരുന്ന മൽമൽ കോട്ടണിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് പ്രിന്റ് വരുന്നത് കേട്ടോ. ടോപ്പ് പോർഷനിൽ വരുന്ന ആ ഒരു പ്രിന്റ് ആണ് രണ്ട് ബോർഡേഴ്സ് ആയിട്ടും കൊടുത്തിട്ടുള്ളത്. ഒരു ബോട്ടത്തിൽ വരുന്ന ആ ഒരു പ്രിന്റ് ആണ്. ഏകദേശം ഈ ഒരു പ്രിന്റ് തന്നെയാണ് ഓൾ ഓവർ സെന്റർ പോർഷനിലായിട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. നല്ല ലെങ്തിലും വിഡ്ത്തിലും വൺ സൈഡ് ആയിട്ട് കട്ടായിട്ട് എങ്ങനെ വേണമെങ്കിലും വിയർ ചെയ്യാവുന്നതാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് വരുന്ന സോഫ്റ്റ് ദുപ്പട്ടയാണ് ഈ ഒരു കുർത്തിയിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഈ ഒരു കളക്ഷൻ ഇഷ്ടമുള്ളവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. പ്രീ ബുക്കിംഗും അവൈലബിൾ ആണ്. എല്ലാവർക്കും തന്നെ ഈ ഒരു കളർ ഷെയ്ഡ് നമ്മൾ മാക്സിമം കൊണ്ടുവരുന്നതാണ്. ഈ ഒരു കുർത്തി വെയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത് ഇതാണ്. ഇതാണ് ഇതിന്റെ ഫുൾ ലുക്ക് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL size വരെയാണ്. പ്രൈസ് വരുന്നതും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൊണ്ടുവന്ന അതേ ഫുൾ സെറ്റിന്റെ പ്രൈസ് തന്നെയാണ്, 1099, 1099 with all India free shipping. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബെസ്റ്റ് പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. സെക്കൻഡ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് പിങ്ക് ഷെയ്ഡ് ആണ്. ഈ പിങ്ക് ഷെയ്ഡ് എന്ന് പറയുന്നതും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. വീനെക്ക് പാറ്റേൺ ആണ്. പ്രിന്റിന്റെ ക്ലോസ് ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. ഒരു പിങ്ക് ബേസിൽ ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള വലിയ ഫ്ലോറൽസ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ടും സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. ബാക്ക് പോർഷനും സെയിം പ്രിന്റ് തന്നെ വരുന്നുണ്ട്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെയാണ് ലൈനിങ് കൊടുത്തേക്കുന്നത് കേട്ടോ. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ട് വരും. ഇതിന്റെ ബോട്ടം വരുന്നതും നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ സിക്സ് ആക്ക് മോഡലിൽ പിങ്ക് ആൻഡ് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. 40 ഇഞ്ചസ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നുണ്ട്. താഴെ എൻഡ് പോർഷനിൽ ചെറിയൊരു സ്ലിറ്റ് വരുന്നുണ്ട്. എല്ലാം സെയിം പീസ് തന്നെയാണ്. പോക്കറ്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് ആണ് നമ്മൾ ഇതിൽ കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ബോട്ടം വരുന്നത്. ദുപ്പട്ട നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ മൽമൽ കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. ബോർഡേഴ്സിൽ ഈ ഒരു ടോപ്പിന്റെ ഒരു പ്രിന്റ് വരും. ബാക്കി പോർഷൻസിൽ സെന്റർ പോർഷനിൽ വരുന്നത് ഈ ഒരു പ്രിന്റ് ആണ്. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും ദുപ്പട്ട വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു കളർ ഷെയ്ഡ് നമുക്ക് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്കും കൂടി നോക്കാം. ഇതാണ് സെക്കൻഡ് കളർ ഷെയ്ഡ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. പ്യൂർ കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. അപ്പൊ ഒട്ടും മിസ് ചെയ്യരുത്. ഈ ഒരു സമ്മർ സീസണിൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വരുന്നതും ഏറ്റവും ബഡ്ജറ്റ് ബൈ റേഞ്ചിലുമാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. Medium to XXL size വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 1099, 1099 with all India free shipping. Last colour shade എന്ന് പറയുന്നതും എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ജെറ്റ് Black ഷെയ്ഡിൽ വരുന്നതാണ്. ഇതിന്റെയൊക്കെ കോഡ് സെറ്റ് നമ്മൾ കുറെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. റീസ്റ്റോക്ക് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വീനെക്ക് പാറ്റേൺ ആണ്. പ്രിന്റ് വരുന്നത് ഇതാണ്. ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള പ്രിന്റ് ആണ്. Black ബേസിലായിട്ട് കൊടുത്തേക്കുന്നത്. ബാക്ക് പോർഷനും സെയിം പ്രിന്റിൽ തന്നെ വരും. അപ്പൊ ഇതാണ് തേർഡ് കളർ ഷെയ്ഡ് വരുന്നത്. സെയിം ലെങ്ത് തന്നെയാണ്. 46 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. വൺ സൈഡ് പോക്കറ്റുള്ള ബോട്ടം ആണ്. ഒരു സിക്സ് ആക്ക് മോഡലിൽ Black ആൻഡ് ഓഫ് വൈറ്റ് കോമ്പിനേഷനിൽ ബോട്ടം കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ട വരുന്നതും നേരത്തെ കണ്ട അതേ മോഡൽ തന്നെയാണ് കേട്ടോ. സോഫ്റ്റ് ആയിട്ട് മൽമൽ കോട്ടൺ ആണ് വരുന്നത്. ബോർഡേഴ്സിൽ ഈ ഒരു ടോപ്പ് പോർഷനിൽ വരുന്ന സെയിം പ്രിന്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ബോർഡേഴ്സ് വരുന്നത്. ബാക്കി പോർഷൻസ് വരുമ്പോൾ ഈ ഒരു പ്രിന്റ് വരും. നമുക്ക് ഇതിന്റെ വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്കും കൂടി നോക്കാം. തേർഡ് കളർ ഷെയ്ഡ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജെറ്റ് Black ഷെയ്ഡിൽ വരുന്നതാണ്. M to XXL size വരെ അവൈലബിൾ ആണ്. ഞാൻ വിയർ ചെയ്തേക്കുന്ന മീഡിയം സൈസ് ആണ് കേട്ടോ. ഡൗട്ട് ഉള്ളവർ ഒരു സൈസ് അപ്പ് എടുക്കുക. പ്യൂർ കോട്ടൺ ഫാബ്രിക് ആണ്. കോട്ടൺ ലൈനിംഗ് ആണ് കൊടുത്തേക്കുന്നത്. ഇതിന് ഡൗട്ട് ഉള്ളവർ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യാം. നമ്മൾ മെഷർമെന്റ് വേണമെങ്കിൽ അത് എടുത്തു തരുന്നതാണ്, ഹെൽപ്പ് ചെയ്ത് തരുന്നതാണ്. ഇതിന്റെയും പ്രൈസ് വരുന്നത് 1099 with all India free shipping. Next catalogue വരുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബേൺഡ് ഓറഞ്ച് ഷെയ്ഡിലാണ് വരുന്നത്. ഈ ഒരു ഷെയ്ഡ് നമ്മൾ കുറെ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു ഷെയ്ഡ് റിക്വസ്റ്റ് കൂടുതൽ വന്നുകൊണ്ടാണ് ഈ ഒരു ഷെയ്ഡിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അതുപോലെ തന്നെ ടു പീസ് സെറ്റ് ഓറഞ്ച് ഷെയ്ഡിൽ ഈ ഒരു ഷെയ്ഡിൽ തന്നെ ടു പീസ് സെറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇനിയുള്ള വീഡിയോയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇതാണ് സിംഗിൾ കുർത്തിയാണ് വരുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. റൗണ്ട് നെക്ക് വന്നിട്ട് അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് തന്നെ യോക്ക് പോർഷനിൽ ചെയ്തിട്ടുണ്ട്. ഇതാണ് വർക്ക് വരുന്നത് കേട്ടോ.
ഇത് യോക്ക് പോർഷൻ ഹെവി ആയിട്ട് തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. സിൽവർ കട്ട് ബീഡ്സും വൈറ്റ് പേൾസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെൽഫ് ആയിട്ട് സെയിം കളർ ഷെയ്ഡിൽ ത്രെഡും ഷുഗർ ബീഡ്സും കൊടുത്തിട്ടാണ് ഈ ഒരു യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ഹൈലൈറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഏലിയൻ കട്ടാണ്, ഫോക്സ് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. 46 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബട്ടർക്രേപ്പ് ആണ് ലൈനിങ് വരുന്നത്. സ്ലീവിലും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ടും ലൈനിങ് വരുന്നതാണ്. ബാക്ക് പോർഷൻ ഈ ഒരു പ്ലെയിൻ ആയിട്ട് എ ലൈൻ കട്ടിൽ ഇങ്ങനെ വരും. അപ്പൊ ഈ ഒരു കളക്ഷൻ എന്നൊക്കെ പറയുന്നത്, ഈ ഒരു കളർ ഷെയ്ഡ് വരുന്നതും റെയർ ഷെയ്ഡ് ആണ്. നമുക്ക് എപ്പോഴും വരാത്ത ഷെയ്ഡാണ് ഈ ഓറഞ്ച് ഷെയ്ഡ് എന്നൊക്കെ പറയുന്നത്. ഓറഞ്ച് വയലറ്റ് ഒക്കെ നമുക്ക് റെയർ ആയിട്ട് വരുന്ന ഷെയ്ഡാണ്. അപ്പൊ ഈ ഒരു കളക്ഷൻ ഇഷ്ടമുള്ളവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, double X size വരെയാണ്. പ്രൈസ് വരുന്നത് ഏറ്റവും affordable ആണ്, 699 with all India free shipping. Second colour shade വരുന്നതും നല്ല അടിപൊളിയായിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ്. സെയിം ഫീച്ചർ തന്നെയാണ്, റൗണ്ട് നെക്ക് വരുന്നുണ്ട്. ഈ ഒരു യോക്ക് പോർഷൻ നല്ല ഹെവി ആയിട്ട് തന്നെ ഈ ഒരു വർക്കാണ് ചെയ്യുന്നത്. സിൽവർ കട്ട് ബീഡ്സ് വരുന്നുണ്ട്, വൈറ്റ് പേൾസും സെൽഫ് ആയിട്ട് വരുന്ന ത്രെഡ് വർക്കും ഷുഗർ ബീഡ്സും ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ക്ലോസർ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. സെയിം ഫീച്ചർ തന്നെയാണ്. 46 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ട് വരും. ബാക്ക് പോർഷൻ എ ലൈൻ കട്ടിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതും അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, double X size വരെയാണ്. ഇതാണ് സെക്കൻഡ് കളർ ഷെയ്ഡ് വെയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത്. അപ്പൊ ഇല്ലാത്ത ഷെയ്ഡ്സ് ഒക്കെ നോക്കിയിട്ട് വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, double X size വരെയാണ്. പ്രൈസ് വരുന്നത് 699 with all India free shipping. Next catalogue എന്ന് പറയുന്നത് 399-ന്റെ കോട്ടൺ കുർത്തിയാണ്. കാന്ത കോട്ടൺ ആണ് വരുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ട് ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. താഴെ വരെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്. ഒരു ബ്രിക്ക് ഷെയ്ഡിലാണ് വരുന്നത്. കാന്ത കോട്ടൺ ആണ്. കാന്ത ലൈൻസ് ആണ് ത്രൂ ഔട്ട് ഫ്രണ്ടിലും ബാക്കിലൊക്കെ കൊടുത്തേക്കുന്നത്. പ്യൂർ കോട്ടൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് തന്നെയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. 46 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. M to double X size വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 399 with all India free shipping. ഇതാണ് ഫസ്റ്റ് പ്രിന്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ഗ്രീൻ ഷെയ്ഡിൽ വരും. സെയിം റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ബട്ടൺ ആണ് താഴേക്ക് കൊടുത്തേക്കുന്നത്. ഈ ഒരു പ്രിന്റ് ആണ് ഓൾ ഓവർ വരുന്നത് കേട്ടോ. നല്ല അജ്രക് പ്രിന്റിലാണ് കൊടുത്തേക്കുന്നത്. ബാക്ക് പോർഷനും സെയിം പ്രിന്റിൽ തന്നെ ഇങ്ങനെ വരും. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ട് വരും. അപ്പൊ ഒരു പ്യൂർ കോട്ടൺ ഫാബ്രിക്കിൽ ഈ ഒരു ബഡ്ജറ്റ് ബൈ റേഞ്ചിലൊക്കെ നോക്കുന്നവർക്ക് വേഗം തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. പ്രൈസ് വരുന്നത് 399 with all India free shipping. Next one വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്നതാണ്. സെയിം റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് നോർമൽ കോട്ടൺ കുർത്തിയാണ് കേട്ടോ. ബട്ടൺ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു പ്രിന്റ് തന്നെ ഫ്രണ്ടിലും ബാക്കിലൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതും അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, double XL size വരെയാണ്. പ്രൈസ് വരുന്നത് 399 with all India free shipping. Last catalogue വരുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ലൊരു വെർട്ടിക്കൻ ഫാബ്രിക്കിൽ, ഈ ഒരു സമ്മർ സീസണിൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വരുന്ന വെർട്ടിക്കൻ ഫാബ്രിക്കിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇപ്പൊ ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന ഒരു ഫാബ്രിക് ആണ് കേട്ടോ. കോട്ടൺ പോലെ തന്നെ അത്രയും കംഫർട്ടബിൾ ആയിട്ട് വരുന്നതാണ്. മൂന്ന് കളർ ഷെയ്ഡാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ നല്ല ഹാൻഡ് വർക്ക് ചെയ്തിട്ട് താഴേക്ക് ഫ്ലീറ്റഡ് ആണ് കൊടുത്തേക്കുന്നത്. മൂന്ന് കളർ ഷെയ്ഡ് അവൈലബിൾ ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന ഒരു വൈൻ ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ ഒരു ഡസ്റ്റി ലാവൻഡർ ഷെയ്ഡ് വരുന്നുണ്ട്, മെറൂൺ ഷെയ്ഡ്. അങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. നല്ലൊരു വീനെക്ക് പാറ്റേണിലാണ് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം വൈഡ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള നെക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് വൈൻ ഷെയ്ഡ് ആണ്. ഹൊറിസോണ്ടൽ ആയിട്ട് കട്ട് ബീഡ്സ് വരുന്നുണ്ട്. സിൽവർ കട്ട് ബീഡ്സ് ആണ് ഈ ഒരു ടോപ്പ് പോർഷനിൽ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ.
നെക്കിന്റെ സൈഡിലായിട്ട് സ്കാറ്റേഡ് ആയിട്ടും ചെറിയൊരു കട്ട് ബീഡ്സ് വരുന്നുണ്ട്. ഈ ഒരു വർക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സെൽഫായിട്ട് ചെറിയ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിങ്ങിന്റെ താഴെയായിട്ട് വരുന്നത് ഫ്ലീറ്റ് ആണ്. അയൺ ചെയ്തിട്ടുള്ള ഫ്ലീറ്റ്സ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നീറ്റ് ആൻഡ് ഫിനിഷ് ആയിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. എ ലൈൻ കട്ടാണ്. യോക്ക് പോർഷൻ വരെ കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് ലൈനിങ് വരുന്നില്ല കേട്ടോ. ലൈനിങ്ങിന്റെ ആവശ്യമേ വരുന്നില്ല. വെർട്ടിക്കൽ ഫാബ്രിക് എന്ന് പറയുന്നത് കട്ടിയുള്ള ഫാബ്രിക് ആണ്. നല്ല കട്ടിയുള്ള ഫാബ്രിക്കിലാണ് വരുന്നത്. ബാക്ക് പോർഷനും പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. അപ്പൊ ഇതാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL size വരെയാണ് കേട്ടോ. പ്രൈസ് വരുന്നത് ഏറ്റവും affordable ആണ്, 720 with all India free shipping. Second colour shade വരുന്നതും നല്ല ബ്രൈറ്റ് ആയിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡ് ആണ് കേട്ടോ. സെയിം ഫീച്ചർ തന്നെയാണ്. വീനെക്ക് കൊടുത്തിട്ടുണ്ട്. ഹൊറിസോണ്ടൽ ആയിട്ട് കട്ട് ബീഡ്സും സെയിം കളറിൽ തന്നെ ഷുഗർ ബീഡ്സും വരുന്നുണ്ട്. പ്ലീറ്റഡ് ആയിട്ട് വരുന്നത് ഇങ്ങനെയാണ്. ക്ലോസിലേക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. സ്കാറ്റേഡ് ആയിട്ടും ഗോൾഡൻ കട്ട് ബീഡ്സിന്റെ വർക്കാണ് വരുന്നത്. ഈ ഒരു വർക്കിന്റെ ക്ലോസിലേക്ക് ഇങ്ങനെയായിട്ട് വരുന്നത്. ഹൊറിസോണ്ടൽ ആയിട്ട് ചെറിയ കട്ട് ബീഡ്സ് വരുന്നത്. കട്ടിങ്ങിന്റെ താഴെ വരുന്നത് ഇങ്ങനെയാട്ടോ. അയൺ ചെയ്തിട്ടുള്ള ഫ്ലീറ്റ് ആണ് കൊടുത്തേക്കുന്നത്. എലൈൻ കട്ടാണ്. 46 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത്തും വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഇതിന്റെ വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്കും കൂടി നോക്കാം. ഇതാണ് വിയർ ചെയ്തിട്ടുള്ളൊരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. M to XXL size വരെ അവൈലബിൾ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡിൽ, നല്ലൊരു ബ്രൈറ്റ് ആയിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡിൽ തന്നെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 720 with all India free shipping. ഈ ഒരു കാറ്റലോഗിൽ വരുന്ന ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡസ്റ്റി ലാവൻഡർ ഷെയ്ഡാണ്. അപ്പൊ ലൈറ്റ് colors ഒക്കെ ഇഷ്ടമുള്ളവർ ഇത് പർച്ചേസ് ചെയ്യാം കേട്ടോ. വീനെക്ക് പാറ്റേൺ ആണ്. ഹൊറിസോണ്ടൽ ആയിട്ട് കട്ട് ബീഡ്സ് വരുന്നുണ്ട്. സെയിം വർക്ക് തന്നെയാണ് ഇതിലും കൊടുത്തേക്കുന്നത്. ഒരു കട്ടിങ്ങിന്റെ താഴെ വരുമ്പോൾ ഫ്ലീറ്റ് ഇങ്ങനെ വരും കേട്ടോ. അപ്പൊ ഈ ഒരു തേർഡ് കളർ ഷെയ്ഡ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്കും കൂടി നോക്കാം. ഇതാണ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡസ്റ്റി ലാവൻഡർ ഷെയ്ഡിൽ വരുന്നതാണ്. M to XXL size വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് സെയിം തന്നെ, 720 with all India free shipping. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. ഇന്ന് കാണിച്ചെല്ലാം തന്നെ വിത്തിൻ 2 വർക്കിംഗ് ഡേയ്സിൽ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യും. 6 to 7 working ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഐറ്റം റിസീവ് ആവുന്നതാണ്. പാക്കറ്റ് Opening video must ആയിട്ട് എടുക്കുക. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോയിൽ വിസിബിൾ ആയിരിക്കണം. പാക്കറ്റ് കട്ട് ചെയ്യുന്നത് മുതലാണ് നമ്മൾ വീഡിയോ പറയുന്നത്. പാക്കറ്റ് കട്ട് ചെയ്തതിന് ശേഷം രണ്ടാമത് പാക്കറ്റിലിട്ട് എടുക്കുന്ന വീഡിയോസും നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതല്ല. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. സൈസ് റിലേറ്റഡ് ആയിട്ടാണ് ഇഷ്യൂ വരുന്നതെങ്കിൽ നമുക്കതിൽ റിട്ടേണും എക്സ്ചേഞ്ചും അവൈലബിൾ ആയിരിക്കില്ല. എപ്പോഴും correct size അല്ലെങ്കിൽ ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ഓൾട്ടർ ചെയ്തിട്ടായാലും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. എങ്കിൽ മാത്രം ഇതുപോലുള്ള നല്ല കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ അപ്ഡേഷൻസ് ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇനിയും നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ.